ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. ഇന്നത്തെ സന്ദേശം നമ്മുടെ ജീവിതത്തിനകത്ത് ചില പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ സന്ദേശം: അനുഗ്രഹമുണ്ടാക്കുന്ന സമ്പത്തിന് ഉടമയാകുക. വേദവാക്യം യോഹന്നാൻ 5:14. അധികം തിന്മയായത് ഭവിക്കാതെ ഇരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. യേശു പറഞ്ഞ ഒരു വാചകമാണിത്. പാശ്ചാത്യ നാടിൻ്റെ ശാപം സാധനങ്ങളോടുള്ള അമിത സ്നേഹമാണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. മെറ്റീരിയലിസം. അതായത് വലിയ വീട് വേണം, വലിയ കാർ വേണം, വലിയ TV വേണം, എല്ലാം വലുതായിരിക്കണം സാധനങ്ങൾക്ക് വേണ്ടി. ഒരെണ്ണം ഉള്ളപ്പോൾ തന്നെയും അത് നന്നായിട്ട് പ്രവർത്തിക്കുന്നെങ്കിലും അതെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് അതിനേക്കാൾ വലുതൊന്ന് വാങ്ങിക്കുന്നു. താമസിക്കുന്ന വീട് മതിയെങ്കിലും അത് കളഞ്ഞും വെച്ച് അതിനേക്കാൾ വലിയൊരു വീട് വാങ്ങിക്കുന്നു. ഇന്നത്തെ തലമുറയിലെ വൃദ്ധരായ പാശ്ചാത്യ നാട്ടുകാരുടെയൊക്കെ ചോദിക്കണം, അവർ ജനിച്ച സമയത്ത്, അവരുടെ അമ്മ ജനിച്ച സമയത്ത് വീട്ടിൽ കൊടും പട്ടിണിയായിരുന്നു. അടുക്കളയിൽ പുകയുടെ അടുപ്പുകളായിരുന്നു. കുട്ടികൾ നടന്ന് സ്കൂളിൽ പോയി. വിരലിൽ എണ്ണാവുന്ന പണക്കാർക്ക് മാത്രമേ വാഹനമായിട്ട് കുതിരയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അന്നത്തെ മാതാപിതാക്കൾ ദൈവത്തോട് നിലവിളിച്ചു. ദൈവം അവരെ കടാക്ഷിച്ചു. അവർ അനുഗ്രഹം പ്രാപിച്ചു. നിലയ്ക്ക് വ്യത്യാസം വന്നു. പുതിയ വീടുകളായി, കാറായി, പുകയില്ലാത്ത അടുപ്പുകളായി, തുണി കഴുകുവാനും പാത്രം കഴുകുവാനും യന്ത്രങ്ങളായി. പെട്ടെന്നാണ് സാധനങ്ങളോടുള്ള അമിത സ്നേഹം മനുഷ്യരെ പിടികൂടിയത്. ഈ വിധ സുഖ സൗകര്യങ്ങളോടെ പുതിയ പുതിയ മോഡലുകൾക്കായുള്ള പരക്കം പാച്ചിൽ ആരംഭിച്ചു. ഇന്നുള്ളത് നല്ലതാണെങ്കിലും അതിനേക്കാൾ നല്ലത് മാർക്കറ്റിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, TV-യിൽ കാണിക്കുമ്പോൾ ഇന്നുള്ളത് കളഞ്ഞും വെച്ച് അല്ലെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് വേറെ ഒന്നുകൂടെ വാങ്ങിക്കുന്നു. അവ വാങ്ങി വീട്ടിലെത്തിക്കുവാനുള്ള വെമ്പലായി. അമേരിക്കയിലെ ഒരു ദൈവദാസന് 6 വിമാനമുണ്ട്. ഒരു ദൈവദാസന് 6 വിമാനം. വേദപുസ്തകം പറയുന്നത് പോലെ കൊള്ള കൊണ്ട് വീട് നിറയ്ക്കുവാനുള്ള വെമ്പലിൽ ഓടി നടക്കുന്ന മനുഷ്യർ, ഉദ്ദേശ നിവർത്തിക്കായി എന്തും ചെയ്യുവാൻ മടിക്കാത്ത മനുഷ്യർ. സദൃശവാക്യം 13. ഇത് നമ്മുടെ നാട്ടിലുമില്ലേ? 4-5 വർഷങ്ങൾക്ക് മുൻപ് വരെ ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ മാത്രം ശാപമായിരുന്നു, അല്ലെങ്കിൽ 10 വർഷം മുമ്പ് വരെ. പക്ഷേ ഇന്ന് ഈ കരിനിഴൽ നമ്മെയും കീഴടക്കുന്നില്ലേ? 2 പേർക്ക് താമസിക്കാൻ ഇരുനില വീട്, 4 കിടക്കമുറി, മുറ്റത്ത് 2ഉം 3ഉം കാർ, ചെറിയ ഫ്രിഡ്ജ് പോരാഞ്ഞിട്ട് പിന്നെ ഒരു വലിയ ഫ്രിഡ്ജ് കൂടെ. ഞാൻ പറയുന്നത് കാറ് വേണ്ട എന്നോ തുണി കഴുകുന്ന യന്ത്രം ആവശ്യമില്ലെന്നോ അല്ല. പക്ഷെ ഇതില്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ എന്തോ കുറവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? ഇതില്ലാത്തവർ നിങ്ങളെക്കാൾ കുറഞ്ഞവരാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകുന്നുണ്ടോ? ഇന്ന് നിങ്ങൾക്കുള്ളത് പോരാ, ഇനിയും വേണം എന്ന അത്യാർത്തി നിങ്ങൾക്ക് തോന്നാറുണ്ടോ?
വേദപുസ്തകം ഇത്തരം വ്യക്തികളെ പറ്റി പറയുന്നുണ്ട്. കണ്ണട്ടയ്ക്ക് തരിക തരിക എന്ന് രണ്ട് പുത്രിമാരുണ്ട്, അഥവാ രണ്ട് കണ്ണുകളുണ്ട്. സദൃശവാക്യം 30:15. എന്ത് കണ്ടാലും വേണം, എനിക്ക് വേണം എന്ന് പറയുന്ന കണ്ണട്ടയുടെ കണ്ണുകൾ ഉള്ളവർ അത് പ്രാർത്ഥിച്ച് മാറ്റിയെടുക്കണം. ഇവയൊക്കെ വാങ്ങിക്കൂട്ടുവാൻ ധനമുണ്ടാക്കണമെന്ന ചിന്ത നിങ്ങളുടെ സിരകളിൽ സ്പന്ദിച്ചു കൊണ്ടിരിക്കുകയാണോ? സുഖസൗകര്യങ്ങളുടെ എണ്ണം പെരുകുന്നതല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം. ദൈവഹിതപ്രകാരം വന്നു ചേരുന്ന വസ്തുവകൾ മാത്രമേ സമാധാനം തരുന്നുള്ളൂ. അതിനാൽ വസ്തുവകൾ വാങ്ങിക്കൂട്ടുവാൻ തത്രപ്പെട്ട് ധനസമ്പാദനത്തിൽ വളഞ്ഞ വഴികൾ അന്വേഷിക്കരുത്. കള്ളക്കണക്ക് എഴുതരുത്, കൈക്കൂലി വാങ്ങിക്കരുത്, തെറ്റായിട്ടുള്ള മാർഗത്തിലൂടെ സമ്പാദിക്കരുത്, സ്ത്രീധനത്തിന് വഴക്കുണ്ടാക്കരുത്. ഞാൻ പട്ടാളത്തിലായിരിക്കുമ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ ഒരു മർത്തോമാ സഭ വിശ്വാസി എൻ്റെ വീട്ടിൽ വന്നു. ആരാണ്? OU-കാരൻ ബേബി സാർ. പ്രായമായി. കൈക്കൂലി വാങ്ങാത്ത അദ്ദേഹം കൈക്കൂലി വാങ്ങാത്തതിൻ്റെ കാരണം പറഞ്ഞു. ന്യായമായിട്ടല്ലാത്ത ധനം സമ്പാദിക്കുന്നവൻ താനിടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിയെ പോലെയാകുന്നു. അവൻ്റെ മധ്യായുസിങ്കൽ അതവനെ വിട്ടുപോകും. ഒടുക്കം അവൻ ഭോഷനായിത്തീരും. എഴുതിയെടുക്കാൻ യിരെമ്യാവ് 17:11. എൻ്റെ ഹൃദയത്തിൽ എവിടെയോ ഈ വാക്യങ്ങൾ ഉടക്കി. കാരണം ഞാനന്ന് കള്ളക്കണക്ക് എഴുതി രൂപ സമ്പാദിക്കുന്ന മനുഷ്യനാണ്. ഞാൻ ചെയ്യുന്നത് അന്യായമാണെന്നും എൻ്റെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ ഈ അന്യായമായ സമ്പാദ്യമെല്ലാം പറന്നു പോകുമെന്നും എൻ്റെ മനസ്സ് മുന്നറിയിപ്പ് തന്നെങ്കിലും ഞാനതൊന്നും കാര്യമാക്കിയില്ല. കള്ളക്കണക്കെഴുതി തിന്നുക, കുടിക്കുക, രസിക്കുക എന്നതായിരുന്നു എൻ്റെ ജീവിത ലക്ഷ്യം. പക്ഷെ വേദപുസ്തകം പറയുന്നത് പോലെ തന്നെ അവയെല്ലാം എൻ്റെ കൈകളിൽ നിന്നും ചോർന്നു പോയി, അല്ല പറന്നുപോയി. ഒടുവിൽ ഞാൻ ഭോഷനായി. സിലിഗുരി വെച്ച് അനുഭവിച്ചിട്ടും പഠിക്കാത്ത ഞാൻ വീണ്ടും അത് തന്നെ ചെയ്തു. ഡൽഹിയിൽ വന്നപ്പോൾ വീണ്ടും സമ്പാദിച്ചതെല്ലാം എന്നെ വിട്ട് പറന്നുപോയി. പട്ടാളത്തിൽ വെച്ച് 2 പ്രാവശ്യം ഞാൻ ഭോഷനായി. ദൈവം മുന്നറിയിപ്പ് തന്നത് അനുസരിക്കാതെ ഇരുന്നത് കാരണം. ഇന്ന് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. സമ്പത്ത് ശാപമല്ല. ദൈവം തരുന്നതും നേരെയുള്ള മാർഗത്തിലൂടെ സമ്പാദിക്കുന്നതുമായ സമ്പത്തെല്ലാം നല്ലതാണ്. നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങളുടെ മക്കൾക്ക് നല്ലതാണ്, എന്നെപ്പോലെയുള്ള ഉപദേശിമാർക്ക് നല്ലതാണ്. ദൈവിക അനുഗ്രഹമില്ലാതെ വീട്ടിലും ബാങ്കിലും വരുന്നതെല്ലാം നാളത്തെ കെണിയാണ്. അന്യായമായ സമ്പാദ്യം നിങ്ങളുടെ ജീവിത മധ്യത്തിൽ നിങ്ങളെ വിട്ട് പറന്നു പോകും. ഒടുവിൽ നിങ്ങൾ ഭോഷരാകും. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കുവാൻ ദൈവിക കൽപ്പനയ്ക്ക് വിരുദ്ധമായ ഒരു ചില്ലിക്കാശോ കടലാസ് കഷണമോ ഓലക്കീറോ നിങ്ങളുടെ ഭവനത്തിൽ വരികയില്ല എന്ന് തീരുമാനിക്കാം. മറ്റുള്ള ദൈവദാസൻ, വിശ്വാസി, സഭാ ലീഡർ അങ്ങനെ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ നിങ്ങളത് ചെയ്യരുത്. ദൈവം തരുന്നത് മാത്രം മതി. ഒരനുഭവം ഓർമ്മ വരുന്നു. ഞങ്ങൾ കട്രായിൽ നിന്ന് പഞ്ചാബിൽ വന്നു. അവിടുന്ന് ഞങ്ങൾ ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെപ്പറ്റി ഒരു അപവാദം ചിലർ പറഞ്ഞു പരത്തി. എന്താണ്? ഞങ്ങൾക്ക് കിട്ടുന്ന രൂപയിൽ ആളുകൾക്ക് കുറേശ്ശേ കൊടുക്കുന്നുള്ളൂ. രണ്ട്, ഞങ്ങൾ 6 മുറിയുള്ള ഒരു കെട്ടിടത്തിൽ താമസിക്കുകയാണ്. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സമ്പാദ്യം കേരളത്തിൽ നിന്നുള്ളതും കുറഞ്ഞു, വിദേശത്തു നിന്നുള്ളതും കുറഞ്ഞു. ആകെ ഞെരുക്കമായി. ഒരു ദിവസം ഞെരുക്കത്തിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ പേരിൽ ഒരു എഴുത്ത് വന്നു, രജിസ്ട്രേഡ് ലെറ്റർ വന്നു. ലില്ലിയുടെ ഇളയ ആങ്ങള അയച്ചു കൊടുത്തതാണ്. എനിക്ക് ഓർമ്മയില്ല എത്ര രൂപയാണ് കേട്ടോ, 3000 4000 രൂപയാണ്. ചെക്ക് എൻ്റെ പേരിലാണ്, PG Varghese. ഇവിടെ വരുന്ന ചെക്കുകളൊക്കെ അധികം എൻ്റെ പേരിലാണ്, മിക്കവാറും 95%. അത് ഞാനൊന്നും സ്ഥലത്തില്ല. ലില്ലി അടുത്ത് ആലോചിച്ചത് എന്ത് വേണം, വീട്ടിൽ ആ പണമില്ല. അയച്ചത് ലില്ലിയുടെ ആങ്ങള, എൻ്റെ പേരിൽ അയച്ചിരിക്കുന്നു. ലില്ലി ആലോചിച്ച് എന്ത് വേണം, വീട്ടിൽ ആവശ്യമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കണം. പക്ഷെ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണെന്ന് വ്യക്തമായിട്ട് എഴുതി അയക്കുന്ന രൂപ മാത്രമേ ഞങ്ങൾ എടുക്കത്തുള്ളൂ. പക്ഷേ ലില്ലിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ലില്ലി ചെക്കെടു മേശയ്ക്കകത്ത് വെച്ചു. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, 3 ദിവസം കഴിയുമ്പോൾ ലില്ലി തീരുമാനിച്ചു, ഇല്ല, എൻ്റെ അച്ചായൻ അങ്ങനെ എഴുതിയിട്ടില്ല. അതുകൊണ്ട് അത് ടീമിൽ തന്നെ കൊടുത്തു. മനസ്സിനകത്ത് സമാധാനം. അതിൻ്റെ കുഞ്ഞും കേട്ടാട്ടെ. അതിൻ്റെ മൂന്നാമത്തെ ദിവസം അതേ അളിയൻ രണ്ടാമതൊരു എഴുത്തെഴുതിയിരിക്കുന്നു, അയ്യോ ഞാൻ എഴുതിയപ്പോൾ എഴുതാൻ മറന്നുപോയായിരുന്നു, നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യത്തിനാണെന്ന്, അതുകൊണ്ടൊരു കാര്യം ചെയ്താട്ടെ, ഇതാ അതിൻ്റെ ഒരു ഇരട്ടി തുക അയക്കുന്നു, ഇത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിനാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവം തരുന്നത് മാത്രം മതി, അല്ലാത്ത ഒന്നും വേണ്ട. ദൈവദാസ അത് മതി, വിശ്വാസി അത് മതി, സൺഡേ സ്കൂൾ ടീച്ചറെ അത് മതി, നിങ്ങൾക്ക് ചർച്ചിൻ്റെ ലീഡറെ അത് മതി. ദൈവം തരാത്തതൊന്നും സമാധാനം തരത്തില്ല. നിങ്ങളുടെ മധ്യായുസെങ്കിൽ അത് നിങ്ങളെ വിട്ട് പറന്നു പോകും. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കുവാൻ ന്യായമായിട്ടുള്ളത് മാത്രം, അനുഗ്രഹത്തിൻ്റെ സമ്പത്ത് മാത്രം മതിയെന്ന് ഇന്ന് തീരുമാനിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.